ഇപ്പോൾ സർക്കാർ ഈ അന്വേഷണം സി ബി ഐക്ക് വിട്ട തീരുമാനത്തെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതുപോലുള്ള അക്രമ സംഭവങ്ങൾക്കുള്ളൊരു താക്കീതായി സർക്കാരിന്റെ ഒരു നടപടി മാറട്ടെ എന്നുകൂടി പ്രതിപക്ഷ നേതാവ് പറയുകയാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അഭിവാദ്യ പ്രകടനവും ആഹ്ലാദ പ്രകടനവും നടത്തുകയും ചെയ്യുന്നുണ്ട്. ആറു ദിവസമായി നടത്തി വന്നിരുന്ന ഈ പ്രതിഷേധം, അതിന്റെ ഭാഗമായി പല പ്രതിഷേധങ്ങളും സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് വന്നിരുന്നു. പലതും സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് പോലും ഇന്നലെ കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തുകയും ചെയ്തിരുന്നു, ലോങ് മാർച്ച് നടത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അതെല്ലാം ഫലം കണ്ടു. തങ്ങളുടെ കൂടി പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് സർക്കാരിന് നിലപാട് മാറ്റേണ്ടി വന്നത്, സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കേണ്ടി വന്നത് എന്നുള്ള അതാണ് ഇപ്പോൾ യു ഡി എഫ് നേതാക്കൾ പറയുന്നത്, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഒരു പ്രതികരണം കൂടി. ഇപ്പോൾ നേതാക്കൾ തന്നെ അവിടെ എത്തി ഇവർക്ക് നാരങ്ങാ നീര് നൽകിക്കൊണ്ടാണ് ഈ സമരം അവസാനിപ്പിച്ചത്. പ്രവർത്തകർ പലരും ഇപ്പോൾ സെക്രട്ടേറിയറ്റ് മുന്നിൽ ആഹ്ലാദ പ്രകടനവും അഭിവാദ്യ പ്രകടനവും ഒക്കെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സമരം വിജയിച്ചു എന്നുള്ളതാണ് യു ഡി എഫ് നേതാക്കൾ പറയുന്നത്. കെ എസ് യുവും യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും ഒക്കെ അത്തരമൊരു പ്രഖ്യാപനം തന്നെയാണ് നടത്തുന്നതും. ഏതായിരുന്നാലും ഇന്ന് രാവിലെയാണ് സിദ്ധാർത്ഥിന്റെ കുടുംബം മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചത്. അതിൽ നോക്കാം എടുക്കാം എന്ന ഒരു അഴകുഴമ്പൻ നിലപാട് സ്വീകരിക്കാതെ കൃത്യമായ ഉറപ്പക്കാര്യത്തിൽ ലഭിച്ചു എന്നുള്ളതായിരുന്നു സിദ്ധാർത്ഥന്റെ അച്ഛൻ സിദ്ധാർത്ഥന്റെ അച്ഛൻ നേരത്തെ പറഞ്ഞത്. ആ മണിക്കൂറുകൾക്കകം തന്നെ അല്ലെങ്കിൽ മിനിറ്റുകൾക്കകം തന്നെ കുടുംബവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ സർക്കാർ ആ ഉത്തരവ് കൂടി പുറപ്പെടുവിച്ചിരിക്കുന്നു. സ്വാഭാവികമായും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പ്രചരണച്ചൂട് അതിന്റെ ഉച്ചസ്ഥായിലേക്ക് എത്തുന്ന ഒരു പശ്ചാത്തലത്തിൽ ഈ വിഷയം അത് സർക്കാരിനെതിരെ, ഇടതുമുന്നണിക്കെതിരെ, പ്രത്യേകിച്ച് സി പി എമ്മിനെതിരെ വലിയ ആയുധമാക്കും സി പി കോൺഗ്രസും ബി ജെ പിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ലായിരുന്നു. ഇപ്പോൾ തന്നെ ആ വിധത്തിൽ ചർച്ചകൾ നടക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. സ്വാഭാവികമായും ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ച് പോകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കാണുകയാണ്. ഈ സമരം സി ബി I പ്രഖ്യാ അന്വേഷണം പ്രഖ്യാപിച്ച ഉത്തരവ് വന്നതിന് പിന്നാലെയുള്ള ഒരു പ്രതികരണത്തിലേക്ക് കൂടി പോകാം. രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ, ഇപ്പോൾ സർക്കാരിന്റെ ഒരു ഉത്തരവ് വന്നിരിക്കുന്നു സി ബി I അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട്. ഒരുമിച്ച് എല്ലാവരും.